നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഗുഹാക്ഷേത്രമാണ് തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കരയ്ക്കടുത്തുള്ള ഇരുനിലങ്കോട് മഹാദേവ ക്ഷേത്രം. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഗുഹയുടെ മുകളിലുള്ള പാറയിൽ കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട മുനിയറകളുണ്ട്. ചെറിയ ഉരുളൻ കല്ലുകൾ ചേർത്ത് അടുക്കിപ്പൊക്കിയ ദേവസ്ഥാനങ്ങളിലുള്ള മൂർത്തികൾ ഇവിടെ വസിച്ചിരുന്ന മഹർഷീശ്വരന്മാർ ആരാധിച്ചിരുന്നതാണത്രേ. ഇവിടുത്തെ മുനിയറയ്ക്ക് മുന്നിൽ പ്രാർത്ഥിച്ചാൽ ഏത് തീർത്താൽ തീരാത്ത പാപവും തീരുമെന്നാണ് വിശ്വാസം. മറ്റൊരു ക്ഷേത്രങ്ങളിലുമില്ലാത്ത വൈവിധ്യങ്ങളായ നിരവധി വഴിപാടുകൾ കൊണ്ട് പ്രസിദ്ധമാണ് ഇരുനിലങ്കോട് ക്ഷേത്രം. കാലിലെ ആണിരോഗം മാറുന്നതിന് പപ്പടം ചവിട്ടൽ എന്നൊരു വഴിപാട് ഇവിടെ വളരെ പ്രസിദ്ധമാണ്. കൂടാതെ മുടികൊഴിച്ചിൽ മാറുന്നതിനും മുടി വളരുന്നതിനും ചൂല് ഉഴിഞ്ഞു വെക്കൽ, ശ്വാസം മുട്ട് മാറുന്നതിന് പാട്ടയും കയറും, ഇങ്ങനെ ധാരാളം വഴിപാടുകളുണ്ട് ഇരുനിലങ്കോട് ക്ഷേത്രത്തിൽ.